നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മലയാള ചലച്ചിത്ര രംഗവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. മലയാള സിനിമയ്ക്ക് തുടക്കമിട്ട അഗസ്തീശ്വരം സ്വദേശിയായ ദന്തവൈദ്യനാര്? അതാണ് ആദ്യത്തെ ചോദ്യം. ഉത്തരം എന്താണ്? ജെ സി ഡാനിയേലാണ് മലയാള സിനിമയ്ക്ക് തുടക്കമിട്ട അഗസ്തീശ്വരം സ്വദേശിയായിട്ടുള്ള ദന്തവൈദ്യൻ. മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരൻ പുറത്തു വന്ന വർഷം ഏതാണ്? ഏത് വർഷമാണ് വിഗതകുമാരൻ പുറത്തു വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് മലയാളത്തിലെ ആദ്യ സിനിമയായിട്ടുള്ള വിഗതകുമാരൻ പുറത്തു വന്നത്. അപ്പം മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ്? മലയാളത്തിലെ ആദ്യ സിനിമ വിഗതകുമാരനാണ്. വിഗതകുമാരൻ പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. മലയാള സിനിമയ്ക്ക് തുടക്കമിട്ട അഗസ്തീശ്വരം സ്വദേശിയായിട്ടുള്ള ദന്തവൈദ്യൻ ആരാണ്? ജെ സി ഡാനിയേലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുറത്തു വന്ന മലയാളത്തിലെ രണ്ടാമത്തെ സിനിമ ഏതാണ്? മലയാളത്തിലെ രണ്ടാമത്തെ സിനിമയാണ് മാർത്താണ്ഡവർമ്മ. അത് പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. ആദ്യ സിനിമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പുറത്തു വന്നു. രണ്ടാമത്തെ സിനിമ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് പുറത്തു വന്നു. ആ സിനിമയുടെ പേര് മാർത്താണ്ഡവർമ്മ. ആദ്യ സിനിമ വിഗതകുമാരൻ, രണ്ടാമത്തെ സിനിമ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാതാവ് ആരായിരുന്നു? ആരാണ്? ആർ സുന്ദർരാജാണ് മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാതാവ്. ആരാണ്? ആർ സുന്ദർരാജാണ് മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാതാവ്. മാർത്താണ്ഡവർമ്മയുടെ പ്രദർശനം നിർത്തിവെക്കേണ്ടി വന്നതിൻ്റെ കാരണം എന്താണ്? മാർത്താണ്ഡവർമ്മ എന്ന സിനിമയുടെ പ്രദർശനം നിർത്തിവെച്ചു. ഒരാഴ്ചയോളം നിറഞ്ഞ സദ സദസ്സിൽ പ്രദർശനം നടത്തിയെങ്കിലും പിന്നീട് എന്താണ് അതിൻ്റെ പ്രദർശനം നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ കാരണം പകർപ്പവകാശ കേസിലെ കോടതി വിധിയെ തുടർന്നാണ്. എന്താണ്? പകർപ്പവകാശ കേസിലെ കോടതി വിധിയെ തുടർന്നാണ് മാർത്താണ്ഡവർമ്മയുടെ പ്രദർശനം നിർത്തിവെക്കേണ്ടതായിട്ട് വന്നത്. അപ്പം മലയാള സിനിമയ്ക്ക് തുടക്കമിട്ട അഗസ്തീശ്വരം സ്വദേശിയായ ദന്തവൈദ്യനാണ് ജെ സി ഡാനിയേൽ. മലയാളത്തിലെ ആദ്യ സിനിമയായിട്ടുള്ള വിഗതകുമാരൻ പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് പുറത്തു വന്ന മലയാളത്തിലെ രണ്ടാമത്തെ സിനിമയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാതാവ് ആർ സുന്ദർരാജാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രദർശനം നിർത്തിവെക്കേണ്ടി വന്നതിൻ്റെ കാരണം പകർപ്പവകാശ കേസിലെ കോടതി വിധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് റിലീസ് ചെയ്ത മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രം ഏതാണ്? അപ്പം മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമാണ് ബാലൻ. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമാണ് ബാലൻ. ബാലൻ റിലീസ് ചെയ്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമായ ബാലൻ പുറത്തു വന്നത്. ബാലൻ സിനിമ സംവിധാനം ചെയ്ത ചെയ്തത് ഒരു പാഴ്സിയാണ്. അങ്ങനെ ബാലൻ സിനിമ സംവിധാനം ചെയ്ത പാഴ്സി ആരാണ്? അത് എസ് നെട്ടാണിയാണ്. എസ് നെട്ടാണിയാണ് ബാലൻ സിനിമ സംവിധാനം ചെയ്ത പാഴ്സിയായിട്ടുള്ള വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആരുടെ നേതൃത്വത്തിലാണ് ആലപ്പുഴയിൽ ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് കുഞ്ചാക്കോയുടെ നേതൃത്വത്തിലാണ് ആലപ്പുഴയിൽ ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചത്. തിരുവനന്തപുരം നേമത്ത് മെരിലാൻഡ് സ്റ്റുഡിയോസ് സ്ഥാപിച്ചത് ആരാണ്? അത് സുബ്രഹ്മണ്യമാണ്. സുബ്രഹ്മണ്യം എന്ന് പറയുന്ന വ്യക്തിയാണ് തിരുവനന്തപുരത്ത് നേമത്ത് മെരിലാൻഡ് സ്റ്റുഡിയോ സ്ഥാപിച്ചത്. ഇവിടെ മെരിലാൻഡ് സ്റ്റുഡിയോ എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് നേമത്താണ്. സ്ഥാപിച്ചത് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് കുഞ്ചാക്കോയുടെ നേതൃത്വത്തിലാണ് ആലപ്പുഴയിൽ ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചത്. ബാലൻ എന്ന സിനിമ സംവിധാനം ചെയ്ത പാഴ്സിയായിട്ടുള്ള വ്യക്തി എസ് നെട്ടാണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടില് റിലീസ് ചെയ്ത മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രം കൂടിയാണെന്ത്? ബാലൻ എന്ന് പറയുന്നത്. ബാലൻ സിനിമയുടെ കഥാകൃത്ത് ആരായിരുന്നു എന്നതാണ് അടുത്ത ചോദ്യം. ആരാണ് ബാലൻ സിനിമയുടെ കഥാകൃത്ത്? മുതുകുളം രാഘവൻ പിള്ളയാണ്. മുതുകുളം രാഘവൻ പിള്ളയാണ് ബാലൻ സിനിമയുടെ കഥാകൃത്ത്. ആരാണ്? മുതുകുളം രാഘവൻ പിള്ള. മലയാള സിനിമയ്ക്ക് വാണിജ്യ അടിത്തറ നൽകിയ ഒരു സിനിമയുണ്ട്. അതേതാണെന്നറിയോ? ജീവിത നൗക എന്ന സിനിമയാണ് മലയാള സിനിമയ്ക്ക് വാണിജ്യ അടിത്തറ നൽകിയ സിനിമ. മലയാള സിനിമയ്ക്ക് വാണിജ്യ അടിത്തറ നൽകിയ സിനിമ ഏതാണ്? ജീവിത നൗക. കെ വേമ്പു സംവിധാനം ചെയ്ത ജീവിത നൗകയിലെ നായകൻ ആരായിരുന്നു? ഇവിടെ ജീവിത നൗക എന്ന സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് പഠിച്ചു. കെ വേമ്പു ആണ്. കെ വേമ്പു സംവിധാനം ചെയ്ത ജീവിത നൗക എന്ന സിനിമയുടെ നായകൻ തിക്കുറിശി സുകുമാരൻ നായരായിരുന്നു. ആരാണ്? തിക്കുറിശി സുകുമാരൻ നായരായിരുന്നു കെ വേമ്പു സംവിധാനം ചെയ്ത ജീവിത നൗക എന്ന സിനിമയിലെ നായകൻ. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയും ഏതാ? ജീവിത നൗകയാണ്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയും മലയാള സിനിമയ്ക്ക് ഒരു വാണിജ്യ അടിത്തറ നൽകിയ സിനിമയും ജീവിത നൗകയാണ്. സംവിധാനം കെ വേമ്പു ആയിരുന്നു. അതുപോലെ നായകനായിട്ട് അഭിനയിച്ചത് തിക്കുറിശി സുകുമാരൻ നായർ ആയിരുന്നു. ചന്ദ്രതാര പ്രൊഡക്ഷൻസ് എന്ന പ്രശസ്തമായിട്ടുള്ള നിർമ്മാണ കമ്പനിയുടെ സാരഥി ആരായിരുന്നു? ചന്ദ്രതാര പ്രൊഡക്ഷൻസ് എന്ന പ്രശസ്തമായ നിർമ്മാണ കമ്പനിയുടെ സാരഥി ടി കെ പരീക്കുട്ടിയായിരുന്നു. ടി കെ പരീക്കുട്ടിയായിരുന്നു ചന്ദ്രതാര എന്ന പ്രൊഡക്ഷൻസ് കമ്പനിയുടെ സാരഥി എന്ന് പറയുന്നത് ടി കെ പരീക്കുട്ടിയായിരുന്നു.
മലയാളത്തിൻ്റെ മണ്ണിനോട് ബന്ധമുള്ള ആദ്യ ചിത്രം എന്നറിയപ്പെടുന്ന മലയാള സിനിമ ഏതാണ്? മലയാളത്തിൻ്റെ മണ്ണിനോട് ബന്ധമുള്ള ആദ്യ ചിത്രം എന്നറിയപ്പെടുന്ന മലയാള സിനിമ നീലക്കുയിലാണ്. നീലക്കുയിൽ എന്ന സിനിമയാണ് മലയാളത്തിൻ്റെ മണ്ണിനോട് ബന്ധമുള്ള ആദ്യ ചിത്രം എന്നറിയപ്പെടുന്ന സിനിമ. മലയാളത്തിലെ ആദ്യത്തെ യാഥാർത്ഥ്യബോധമുള്ള സിനിമ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ യാഥാർത്ഥ്യബോധമുള്ള സിനിമയും നീലക്കുയിലാണ്. അപ്പം മലയാളത്തിൻ്റെ മണ്ണിനോട് ബന്ധമുള്ള ആദ്യ ചിത്രം എന്നറിയപ്പെടുന്ന മലയാള സിനിമയും നീലക്കുയിലാണ്. മലയാളത്തിലെ ആദ്യ യാഥാർത്ഥ്യബോധമുള്ള സിനിമയും ഏതാണ്? നീലക്കുയിലാണ്. ആരുടെ കഥയെ അവലംബിച്ചുള്ള സിനിമയാണ് നീലക്കുയിൽ? ഉറൂബിൻ്റെ കഥയെ അവലംബിച്ചുകൊണ്ടുള്ള സിനിമയാണ് നീലക്കുയിൽ. ആരൊക്കെയാണ് നീലക്കുയിൽ സംവിധാനം ചെയ്തത്? നീലക്കുയിൽ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടും പി ഭാസ്കരനുമാണ്. ആരൊക്കെയാണ്? രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്നാണ് നീലക്കുയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തത്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യത്തെ മലയാള സിനിമ ഏതാണ്? രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യത്തെ മലയാള സിനിമയും നീലക്കുയിലാണ്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ നീലക്കുയിലാണ്. മലയാളത്തിലെ ആദ്യത്തെ യാഥാർത്ഥ്യബോധമുള്ള സിനിമ നീലക്കുയിലാണ്. മലയാളത്തിൻ്റെ മണ്ണിനോട് ബന്ധമുള്ള ആദ്യ ചിത്രവും നീലക്കുയിലാണ്. ആരുടെ കഥയെ അവലംബിച്ചുള്ള സിനിമയാണ് നീലക്കുയിൽ? ഉറൂബിൻ്റെ കഥയെ അവലംബിച്ചുള്ള സിനിമയാണ് നീലക്കുയിൽ. അതുപോലെ രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്നാണ് നീലക്കുയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നമ്മൾ പഠിച്ചത്? പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിവിടെ പഠിച്ചു. മലയാള സിനിമയ്ക്ക് തുടക്കമിട്ടിട്ടുള്ളത് ജെ സി ഡാനിയേലാണെന്ന് പഠിച്ചു. മലയാളത്തിലെ ആദ്യ സിനിമ വിഗതകുമാരനാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് പുറത്തിറങ്ങുന്നത്. രണ്ടാമത്തെ സിനിമ മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണത് പുറത്തിറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് റിലീസ് ചെയ്തത്. ബാലനാണത്. ബാലൻ സിനിമ സംവിധാനം ചെയ്തത് എസ് നെട്ടാണിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആലപ്പുഴയിൽ എന്താണ് ഉദയോ ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചത് കുഞ്ചാക്കോ ആണ്. തിരുവനന്തപുരത്ത് നേമത്ത് മെരിലാൻഡ് സ്റ്റുഡിയോ സ്ഥാപിച്ചത് സുബ്രഹ്മണ്യമാണ്. ബാലൻ സിനിമയുടെ കഥാകൃത്തായിരുന്നത് മുതുകുളം രാഘവപിള്ളയാണ്. മലയാള സിനിമയ്ക്ക് ഒരു വാണിജ്യ അടിത്തറ നൽകിയ സിനിമ അല്ലെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമ എന്നൊക്കെ പറയുന്നത് ജീവിത നൗകയാണ്. അത് കെ വേമ്പു സംവിധാനം ചെയ്ത് തിക്കുറിശി സുകുമാരൻ നായർ നായകനായി അഭിനയിച്ച സിനിമയാണ് ജീവിത നൗക എന്ന് പറയുന്നത്. മലയാളത്തിൻ്റെ മണ്ണിനോട് ബന്ധമുള്ള ആദ്യ ചിത്രം, മലയാളത്തിലെ യാഥാർത്ഥ്യബോധമുള്ള ആദ്യ സിനിമ, ഇതൊക്കെ എന്താണ്? നീലക്കുയിലാണ്. അത് ഉറൂബിൻ്റെ കഥയെ അവലംബിച്ചുകൊണ്ടുള്ള സിനിമയാണ്. രാമു കാര്യാട്ടും പി ഭാസ്കരനുമാണ് അത് സംവിധാനം ചെയ്തത്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള സിനിമയാണ് ഏത്? നീലക്കുയിൽ. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ കൂടിയാണ് നീലക്കുയിൽ.